ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നത്. തോൽവികളിൽ നിന്ന് വിജയം നേടാൻ പഠിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ പുരോഗതി കാണാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നിരുന്നാലും നിങ്ങളുടെ വേരുകൾ പരിപോഷിപ്പിക്കുന്നത് തുടരുക. ഒടുവിൽ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം നിങ്ങൾ കാണും. മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി ഇതാ. ഈ മുളമരത്തിന്റെ കഥ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഒരാൾ തന്റെ വീട്ടുമുറ്റത്ത് ഒരു മുളമരം നട്ടു. അവൻ ദിവസവും നനച്ചു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു മുള പോലും വന്നില്ല. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. ആ മനുഷ്യൻ മരത്തിന് വെള്ളം കൊടുക്കുന്നത് തുടർന്നു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഒരു വർഷം കടന്നുപോയി. ആ മനുഷ്യൻ തന്റെ പ്രയത്നം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു വർഷം കൂടി കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. രണ്ടു വർഷം കടന്നുപോയി. ആ മനുഷ്യൻ ഉപേക്ഷിക്കാൻ തയ്യാറായി. പക്ഷെ അവന്റെ ഉള്ളിലെ എന്തോ ഒന്ന് അവനോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. മൂന്ന് വർഷം വന്നു. ആ മനുഷ്യൻ മരത്തിന് വെള്ളം കൊടുക്കുന്നത് തുടർന്നു. പിന്നെ ഒരു അത്ഭുതം സംഭവിച്ചു. മുളമരം വളരാൻ തുടങ്ങി. അത് മൂന്നടി വളർന്നു. ആ മനുഷ്യൻ ആശ്ചര്യപ്പെട്ടു. മരം വളരാൻ ഇത്രയധികം സമയമെടുത്തത് എന്തുകൊണ്ടെന്ന് ആശ്ചര്യപ്പെട്ടു. മുളമരങ്ങൾക്ക് സവിശേഷമായ വളർച്ചാ രീതിയുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആദ്യത്തെ രണ്ടു മൂന്ന് വർഷത്തേക്ക് മരം അതിന്റെ വേരുകൾ ഭൂമിയിലേക്ക് ആഴത്തിൽ വളരുന്നു, ശക്തമായ അടിത്തറ സൃഷ്ടിക്കുന്നു. അതിനുശേഷം മാത്രമേ അത് നിലത്തിന് മുകളിൽ വളരാൻ തുടങ്ങിയുള്ളൂ. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി കൂട്ടുകാരെ? വിജയത്തിന് പലപ്പോഴും ക്ഷമയും സ്ഥിരോത്സാഹവും വിശ്വാസവും ആവശ്യമാണ്. നമ്മൾ ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ പെട്ടെന്നുള്ള ഫലങ്ങൾ കാണാത്തപ്പോൾ നിരുത്സാഹപ്പെടുന്നത് എളുപ്പമാണ്. പക്ഷേ വളർച്ച പലപ്പോഴും ഉപരിതലത്തിന് താഴെയാണ് എന്നതാണ് സത്യം. So don't give up.